ഞാൻ നില, NILA Handloom Kuthampully. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കട്ടിക്കര സെറ്റുമുണ്ടാണ്. അതിൽ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം, മറ്റതൊക്കെ കളർ ചാർട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ് പ്രിൻറ്റ് വരുന്നത്. കട്ടിക്കരയിൽ മുല്ലപ്പൂവിൻ്റെ ഡിസൈനും ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് ഇങ്ങനത്തെ ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ ചാർട്ട് കാണിക്കാം. പിങ്ക്, ഓറഞ്ച്. ഇത് സെൻറ്ററിൽ വരുന്ന ഡിസൈൻ മാത്രം ചേഞ്ച് ഉണ്ടാവും കേട്ടോ. Coffee, green. ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതിൽ നമ്മുടെ അടുത്ത് യൂണിഫോമായിട്ടും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് കട്ടിക്കരയിൽ തന്നെ സെയിം കട്ടിക്കര തന്നെ മുല്ലപ്പൂവിൻ്റെ ഡിസൈൻ മാത്രം. ആ സെ ആദ്യം കാണിച്ചത് സെൻറ്ററിൽ പ്രിൻ്റ് ഉണ്ടാവും, ഇതിൽ സൈഡിൽ മുല്ലപ്പൂവിൻ്റെ ഡിസൈൻ മാത്രമേ ഉണ്ടാവും കേട്ടോ. ഇതാ സൈഡിലും മുല്ലപ്പൂവിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചാർട്ട് വന്നിട്ട് പാരറ്റ് ഗ്രീൻ. ഈ സെറ്റ് മുണ്ടും നമ്മളുടെ അടുത്ത് യൂണിഫോമായിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ട് ഡബിൾ ഷെയ്ഡ് മുള്ള ഡബിൾ ഷെയ്ഡ് കട്ടിക്കര സെറ്റ് മുണ്ടാണ്. ഇത് ഡബിൾ കളർ കൊടുത്തിട്ടുണ്ട്, ബ്ലൂവും പിന്നെ ഒരു എന്താ ഇത് ചാണക പച്ച അല്ലേ. ഇതിലും സെയിം മുല്ലപ്പൂവിൻ്റെ ഡിസൈനാണ്. സൈഡ് ബോർഡറിലും മുല്ലപ്പൂവിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് പ്രൈസ് ഡീറ്റെയിൽ കാണാം. യോ കട്ട് ചേച്ചി അതിൻ്റെ കളർ ചാർട്ട്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതിൽ പ്രൈസ് ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് വന്ന് കസവും വേണ്ട കറയും വേണ്ട, പ്ലെയിൻ ആയിട്ട് മതിയെന്ന് പറയുന്ന ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ്. ഇതിൽ സൈഡിൽ മാത്രം പ്രിൻ്റാണ്. സൈഡ് ബോർഡറിലും പ്രിൻറ്റ് വരുന്നുണ്ട്. ഇത് കസവുമില്ല കറയും അല്ല, കോട്ടൻ്റെ. ഇതിന് കളർ ചേഞ്ച് ആണ്. നില ഹാൻഡ്ലൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവില്വാമലയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ലെഫ്റ്റ് സൈഡാണ് നില ഹാൻഡ്ലൂം. നെക്സ്റ്റ് വന്നിട്ട് ലോട്ടസിൻ്റെ പ്രിൻ്റാണ്. ഇപ്പോൾ കുറേ എൻക്വയറി വന്ന സെറ്റുമുണ്ടാണ്. വീണ്ടും റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതിൽ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. Pink with green, green with maroon, blue with green. അപ്പോൾ thank you.